വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ മലയാളികളെ വിസ്മയിപ്പിച്ച നടനാണ് മോഹൻലാൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇന്ന് വരെ അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങൾ ആരാധകരെ വിസ്മയിപ്പിക്കുന്നതാണ്. ഇപ്പോഴിതാ അറുപത്തിനാലാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ഒരു അഭിമുഖത്തിൽ തന്റെ ജീവിതത്തിലെ ഒരു സുപ്രധാന ദിനം മറന്നുപോയതിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. പഴയ ഒരു അഭിമുഖത്തിൽ മോഹൻലാൽ തന്റെ വിവാഹ വാർഷികം മറന്നുപോയതിനെക്കുറിച്ചും സുചിത്ര അത് ഓർമ്മിപ്പിച്ചതിനെക്കുറിച്ചും തനിക്ക് സങ്കടമായതിനെക്കുറിച്ചുമൊക്കെ മോഹൻലാൽ പറയുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ ഓർത്തിരിക്കേണ്ടതെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. കൈരളി ജെ ബി ജംഗ്ഷനിൽ നൽകിയ അഭിമുഖത്തിലെ ഭാഗമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്ലാനിങ്ങോട് കൂടിയുള്ള കാര്യങ്ങളോ എല്ലാം ഓർത്തുവെച്ച് അവരെ പ്ലീസ് ചെയ്യാനോ ഉള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. ഏപ്രിൽ ഇരുപത്തെട്ടാണ് എൻ്റെ വിവാഹ വാർഷികം. ഒരിക്കൽ ആ ദിവസം ഞാൻ മറന്നുപോയി. സത്യത്തിൽ അന്ന് നടന്നത്, ഞാൻ അന്ന് ദുബായിക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ എന്നെ എയർപോർട്ടിൽ വിടാനായി കൂടെ വന്നു. എയർപോർട്ടിൽ നിന്ന് ഞാൻ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. അതിൻ്റെ ലോഞ്ചിൽ ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു ഫോൺ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ബാഗിനുള്ളിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്, ഒന്ന് നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ എന്താണെന്ന് ചോദിച്ചു. അല്ല, അത് നോക്കൂ എന്നാണ് പറഞ്ഞത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഞാൻ എൻ്റെ കയ്യിലുള്ള ബാഗ് തുറന്നു നോക്കിയപ്പോൾ അതൊരു പ്രസന്റ് ആയിരുന്നു. അതൊരു മോതിരമായിരുന്നു. ഞാൻ ഈ മോതിരം എടുത്തു നോക്കിയപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുറിപ്പ് കൂടിയുണ്ടായിരുന്നു. ഈ ദിവസമെങ്കിലും മറക്കാതിരിക്കുക, ഇത് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. എനിക്ക് ശരിക്കും സങ്കടം തോന്നി. ഇത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളാണെന്ന് അന്ന് എനിക്ക് തോന്നി, മോഹൻലാൽ പറഞ്ഞു. ഈ ദിവസമെങ്കിലും മറക്കാതിരിക്കൂ എന്ന് പറയുമ്പോൾ ഇത്തരം ചെറിയ കാര്യങ്ങളാണല്ലോ വലിയ വലിയ കാര്യം. അതിൽ ഒരു കുറ്റപ്പെടുത്തലിന്റെ സ്വരമുണ്ട്. എന്തായാലും അതിനുശേഷം ഞാൻ ആ ദിവസം മറന്നിട്ടില്ല. ഇതെനിക്കൊരു തിരിച്ചറിവായിട്ട് മാറി എന്നതാണ്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോഴാണ് അവർക്ക് സങ്കടം വരിക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശരിയാക്കി മുന്നോട്ട് പോയാൽ വലിയ വലിയ കാര്യങ്ങൾ ഉണ്ടാകില്ലെന്നും മോഹൻലാൽ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സ്നേഹത്തിൽ ഡിറ്റാച്ച്ഡ് ആകുന്നതിനെക്കുറിച്ചും മോഹൻലാൽ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എൻ്റെ മകളുടെയോ മകന്റെയോ കാര്യം തന്നെ ആയാലും മകളെയും മകനെയും സ്നേഹിക്കാൻ ഒരു പരിധിയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. എപ്പോഴും അവരെ തന്നെ ചിന്തിച്ചിട്ട് അവരിൽ നിന്ന് ഒരു മോശം അനുഭവം നമുക്കുണ്ടായാൽ നമ്മൾ കൂടുതൽ വേദനയിലേക്ക് പോകും. ഇത് ഒരു ഉദാഹരണം പറഞ്ഞെന്നേയുള്ളൂ. എല്ലാ കാര്യങ്ങളിലും അത് അങ്ങനെ തന്നെയാണ്. മക്കളെ ആണെങ്കിൽ പോലും അവർ അവരുടെ ഒരു ജീവിതശൈലി ഉണ്ടാക്കട്ടെ. അവരെ നമുക്ക് ഗൈഡ് ചെയ്യാൻ സാധിക്കും. തന്റെ അച്ഛന് താൻ സിനിമയിൽ അഭിനയിക്കുന്നത് ഇഷ്ടമായിരുന്നോ എന്ന് തനിക്കറിയില്ല. ചോദിച്ചപ്പോൾ ആദ്യം ഡിഗ്രി പൂർത്തിയാക്ക് എന്നാണ് പറഞ്ഞത്. എന്നിട്ട് നിന്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. തന്റെ മകനോടും ഇത് തന്നെയാണ് പറയാറ്. ഡിഗ്രി കഴിഞ്ഞിട്ട് ഇഷ്ടമുള്ള വഴിക്ക് പോകാനാണ് പറയാറെന്നും മോഹൻലാൽ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road.